തൊടരുത് കേട്ടോ. അതായത് നമ്മൾ വീട്ടിൽ വളർത്തുന്നവർക്ക് ഇതുപോലുള്ള പ്രൊഫഷണൽ ട്രെയിനിങ് അല്ല, നിത്യജീവിതത്തിൽ അവരറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പിന്നെ ചെറിയൊരു ട്രെയിനിങ് തുടങ്ങിയാൽ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. കീഞ്ഞെടുത്തോണ്ടോ ഇനിയുണ്ടോ? ഇവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിനെ കുറിച്ച് പല ആളുകളും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്, അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ഇടാമോ എന്നൊക്കെ ചോദിച്ചു. ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇനിയിപ്പോൾ പുതിയ ട്രെയിനിങ്ങുകൾ പിന്നെ വേണോ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ നമുക്ക് ലഭ്യമാണ്. കാര്യം അത് കൂടുതലും പ്രൊഫഷണൽ ട്രെയിനിങ് രീതിയാണ്. ഇവരെ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് ആ പ്രൊഫഷണൽ ട്രെയിനിങ് രീതി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡോഗുകൾക്ക് അത്തരം പ്രൊഫഷണൽ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡ്രിൽ മാഷ് പിന്നെ അങ്ങോട്ട് ഗ്രൗണ്ടിൽ വിളിച്ചു നിർത്തിയിട്ട് പറയില്ലേ, on your march, left right, ഇതൊക്കെ പറയാറില്ലേ. പക്ഷേ ആ സ്കൂളിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അത് ഉപയോഗം ഉണ്ടായിട്ടില്ല. പിന്നെ അത് ഉപയോഗപ്പെടുന്നത് സേനയിലാണ്, മിലിറ്ററി, പോലീസ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് പിന്നീടത് പ്രയോജനം ചെയ്യുന്നത്. അതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് വീട്ടിൽ വളർത്തുന്ന ഇവരെ പോലുള്ളവർക്ക് അത്തരം പ്രൊഫഷണൽ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവർക്ക് ആവശ്യം നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പരിശീലനമാണ്. എന്നാലും ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രൊഫഷണൽ രീതിയിൽ. അത് നമ്മുടെ തനി മലയാളം ശൈലിയിൽ തന്നെയാണ് ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത്. ലേക്ക നോ, ഇരിക്കവിടെ, ഡൗൺ. അപ്പൊ ഇത് ഇപ്പൊ ഞാൻ വിട്ടെ, എപ്പോഴും കളിയും ചിരിയായിട്ട് ഇരിക്കുന്ന ഒരാളടുത്ത് ഗൗരവത്തിൽ പറയുമ്പോഴുള്ള ആ ഒരു രീതിയാണത്. അപ്പം ലേഖയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവളെ കളിയും ചിരിയും അവളെ ചാട്ടവും നിങ്ങൾ നമ്മളെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇരുന്നാൽ അവളൊന്ന് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതും. പക്ഷേ അത് അങ്ങനൊരു പിന്നെ ഭാവത്തിൽ അവളുടെ അടുത്ത് സംസാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പിന്നെ ചെയ്യുന്നത്. അതല്ല, അതായത് ഒരു പ്രൊഫഷണൽ രീതിയിൽ നമ്മൾ പറഞ്ഞാൽ പിന്നെ ഗൗരവത്തിലാണ് അവളുടെ അടുത്ത് പറയുന്നതെങ്കിൽ അവൾ ആ രീതിയിൽ തന്നെയാണ് അനുസരിക്കുന്നത്. പക്ഷെ നമുക്കത് അങ്ങനൊരു ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ വളർത്തുന്നവരുടെ അത്രയും ഗൗരവത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മുടെ ബൗണ്ടറിക്കുള്ളിൽ നിന്ന് പുറത്ത് പോകാനുള്ളൊരു പിന്നെ ഇതുവല്ലതും വരികയാണെങ്കിൽ നമ്മൾ ഗൗരവമായിട്ട് അവരെ വിളിക്കും.
അപ്പോൾ എവിടെ ട്രെയിൻ ചെയ്ത കുറേ കാര്യങ്ങൾ, അത് കൂടുതലും നമ്മുടെ നാടൻ ലാംഗ്വേജ് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഇവർ ആശയം എന്താണെന്ന് മനസ്സിലാക്കിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം തന്നെ നമ്മൾ ഏത് രീതിയിൽ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് അത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്കും അങ്ങനെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം ലൈക്ക് ഇത് പിടിക്കണം കേട്ടോ, ഇത് ക്യാച്ച് ചെയ്യണം. അങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇവിടെ അല്ല, കുറച്ച് പുറകോട്ട് പോ. Back, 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 കുറച്ചുകൂടെ ബാക്ക്, കുറച്ചുകൂടെ പുറകോട്ട് പോ. അവിടെ ഒന്നുമില്ല, കുറച്ചുകൂടെ പുറകോട്ട് പോ, കുറച്ചുകൂടെ പുറകോട്ട് പോ. അപ്പം ഞാനിത് പറഞ്ഞത് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. കാര്യം അത് ബാക്ക് എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകാനുള്ള ആ ഒരു കമാൻഡും അതിനോടൊപ്പം നമ്മളെ സാധാരണ പറയുന്ന രീതിയിൽ കുറച്ചുകൂടെ പുറകോട്ട് പോ, കുറച്ചുകൂടെ പുറകോട്ട് പോ അങ്ങനെ പറഞ്ഞിട്ട് അവൾ എന്താ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. പറ്റില്ല, കുറച്ചുകൂടെ പുറകോട്ട് പോ. അപ്പോൾ അതവർ കൃത്യമായിട്ട് ചെയ്യും. ക്യാച്ച്. ഓക്കെ, ഇനി എന്താ വേണം? അപ്പം അതുപോലെ ഇപ്പം ഇത് ഇങ്ങനൊരു സാധനം. ആ, ഞാൻ തൊടില്ല, നീ ഞാൻ തൊടില്ല, നിന്റെ തുപ്പലാ നീ. കൊണ്ടുപോയി കഴുകിട്ടൊന്നേ. കൊണ്ടുപോയി കഴുകിട്ടോ. വൃത്തിയായിട്ട് കഴുകു, വൃത്തിയായിട്ട്, ഇനി വൃത്തിയായിട്ട് കഴുകു. അത് ആ മതി മതി, കൊണ്ടുവാ. അപ്പം ഈ ചെയ്തത് അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അറിയാവുന്ന ഒരു കാര്യം, അതായത് അതിനകത്ത് മണ്ണോ മറ്റോ പറ്റിയാൽ കഴുകിയാൽ അതിലെ അഴുക്ക് പോകും എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവൾ ആ പ്രവൃത്തി ചെയ്യുന്നത്. അതും പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം അവളെ ഒന്ന് ഇത് കാണിച്ചു കൊടുത്ത്, ഇങ്ങനെ അഴുക്ക് കളയണമെന്ന് കാണിച്ചു കൊടുത്തതാണ്. പിന്നെ അത് തുടർച്ചയായിട്ട് ഞാൻ കഴുകിയിട്ട് വാന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവൾ എന്താണ് കഴുകുക, പിന്നെ ഈ പ്രവൃത്തി എന്താണെന്ന് അവൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, അവളത് ചെയ്യും. ഇനി പിന്നെ അപ്പോൾ ഇതെല്ലാം അവളുടെ കളിപ്പാട്ടങ്ങളാണ്. കൈ കിട്ടുന്നതെല്ലാം പിന്നെ നുള്ളി പറക്കിക്കൊണ്ട് വരും. അപ്പോൾ ഈ പിന്നെ ഈ അടുത്ത സമയത്ത് ഇവിടെ ഒരു വണ്ടിയിൽ നിന്ന് തേങ്ങ പറക്കിക്കൊണ്ട് പോകുന്നൊരു വീഡിയോ ഞങ്ങൾ ഇട്ടിരുന്നു. അപ്പം പിന്നെ കുറേ പേര് പറഞ്ഞു, പിന്നെ ഇവരെ കൊണ്ട് തേങ്ങ ഇത്ര വെയിറ്റുള്ള സാധനം എടുപ്പിക്കുന്നതിനെക്കുറിച്ച് പിന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു. എന്തിനാ ഇങ്ങനെ വെയിറ്റുള്ള സാധനം എടുപ്പിക്കുന്നത്? ഇതെല്ലാം പറക്കിക്കൊണ്ടിട്ട തേങ്ങ അവൾ തിരിച്ചു പറക്കിക്കൊണ്ട് വന്നേ. അത് ലേക്കയെ സംബന്ധിച്ചിടത്തോളം അത് അവൾക്കൊരു വെയിറ്റ് അല്ല. അപ്പം എൻ്റെ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം ഏകദേശം 15 കിലോയോളം വെയിറ്റ് വരുന്ന ഒരു പിന്നെ സാധനമായിട്ട് അവൾ ഒരു 7 അടി ഉയരമുള്ള മതിൽ ചാടി കിടക്കും. അത് ഇവരുടെ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം പിന്നെ അത് പരിശീലനം കിട്ടിയ അവൾ അത് ചെയ്തിരിക്കും. അപ്പോൾ ഇവൾക്ക് അങ്ങനെയുള്ള, ഇവൾ ഉയരം ചാടി കിടക്കും, പക്ഷെ ആ വെയിറ്റ് എടുത്തുകൊണ്ട് ചാടി ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഇവർ അങ്ങനെ ചെയ്യും, ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി അവരുണ്ട്. ഇവർ നിങ്ങൾ പലരും കാണുന്ന കണക്കല്ല, ഒരാളിത്രയുള്ളെങ്കിലും എന്താ പറയുന്ന അവരുടെ പിന്നെ പേശീബലം ഭയങ്കരമാണ്. ലേക്ക, ഇനി മറ്റൊന്ന്, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനുള്ളൊരു കാര്യമാണ്. ഡേ, ഇങ്ങ് വന്നേ. ലേക്ക, ഇങ്ങ് വാ. നീ കടയിൽ പോകാൻ വരുന്നുണ്ടാ? കടയിൽ പോകാൻ വരുന്നാ? നീ വരുന്നാ കടയിൽ പോകാൻ? ഇല്ല. ആ, നീ കടയിൽ പോകാൻ വരുന്നാ? കാറിനകത്ത് കയറി പോകാൻ വരുന്നാ? നീ വരുന്നാ? അപ്പൊ കടയിൽ സാധാരണ പോകുന്ന അവളെ കാറിനകത്താണ് കടയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് അവൾക്കറിയാം. അപ്പം ഞാൻ ഷർട്ട് എടുത്തിട്ട്, ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഷർട്ട് എടുത്തിട്ടാന്ന് അവൾക്കറിയാം. അതല്ലാതെ പുറത്തു പോകാൻ വേണ്ടി ഞാൻ ഷർട്ട് എടുത്തിട്ട ഉടനെ അവൾ ആ സാഹചര്യം മനസ്സിലാക്കി പിന്നെ കാറിനകത്ത് കയറും. നേരെ മറിച്ച് ലിയോ ഇതുപോലെ ചാടി കയറില്ല. അവൻ ഇതുപോലെ വന്നിട്ട്, നീ വരുന്ന കടയിൽ പോകാൻ വരുന്നാ? വരുന്ന കടയിൽ പോകാൻ വരുന്നുണ്ടാ? അവൻ അവിടെ വന്ന് നിൽക്കത്തേ ഉള്ളൂ. കടയിൽ പോകാൻ പോരുന്ന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവന് മനസ്സിലാവും, അവനത് ചെയ്യും. ഓക്കെ, നീ എവിടെ പോയി ആ ജനലൊന്ന് അടച്ചേ. മക്കളെ, ആ ജനലങ്ങ് അടച്ചേ. അപ്പൊ ആ ജനൽ അടയ്ക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രവൃത്തി, തുറന്നു കിടക്കുന്ന ജനൽ അടയ്ക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി അത് രണ്ടുപേരും ചെയ്യും. അതൊന്നും നമ്മുടെ പ്രൊഫഷണൽ ട്രെയിനിങ്ങിൽ വരുന്ന കാര്യങ്ങളല്ല. പിന്നെ അപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് അത്. ലിയോ, ഇങ്ങ് വാ. ഡേയ്, ഇങ്ങ് വാ, ഇവിടെ ജനൽ തുറന്ന് കിടക്കുന്നത്. ആ അടച്ചിട്ട് വന്നേ. ആ. ഓ, എന്തൊരടിയാണ് അടയ്ക്കുന്നത്. ആ. അപ്പം ഇതും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സിന് വേണ്ടിയുള്ള പരിശീലനത്തിൽ പെടുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ. നീ പോയി, നീ കടയിൽ പോകാൻ വരുന്നെങ്കിൽ നിന്റെ ബെൽറ്റ് എടുത്തോണ്ടോ. ഇതുണ്ടോ? ആ, കൊണ്ടോ കൊണ്ടോ. ഇനി ഇവിടെ ഇവിടെ. അതെന്താ അതുകൊണ്ട് നടക്കുകയാണ്? ഇട്ട് തരണ്ടേ? ഓക്കെ, നീ പോയി നിന്റെ ബെൽറ്റ് എടുത്തോണ്ടോ. നീ വാ, നീ നീ ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ, ഇവിടെ ഇരിക്ക്. ലിയോ വരുന്ന, ലിയോയുടെ ബെൽറ്റ് എടുത്തോണ്ട് വാടാ. ആ, ഇട്ടിട്ട് കളഞ്ഞിട്ട് പോവാ. ഇനി ഇനി ഉണ്ടോ? ആ, അവൻ പിന്നെ അവന്റെ സ്വഭാവം ഇത് തന്നെ ഒരു എന്താ പറയുന്ന ഒരു പരിക്കൻ സ്വഭാവമാണ് പൊതുവെ. അപ്പൊ ഇത് പിന്നെ എന്താടി? ആ, ഞാനിപ്പോ പറയാൻ വന്നേ, ഇടയ്ക്ക് പറയാൻ വന്നേ, ഇപ്പം ഒരു പ്രത്യേക ശബ്ദം കേട്ടല്ലോ ഇവളുടെ. അപ്പം ഇത് നേരത്തെ പിന്നെ ഇതുപോലുള്ളൊരു ശബ്ദം കേട്ടിട്ട് നമ്മുടെ വ്യൂവേഴ്സിൽ ആരോ കുറച്ച് പേര് ലേക്കയുടെ പിന്നെ ശബ്ദം അടഞ്ഞു പോയോ എന്ന് ചോദിച്ചു. ശബ്ദം അടഞ്ഞതല്ല, അവൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ അവൾ റിക്വസ്റ്റ് ചെയ്യുന്ന, അതായത് ദയനീയമായിട്ട് നമ്മളടുത്ത് പറയുന്ന ശബ്ദമാണ് ഇപ്പൊ കേട്ടത്. എന്താടി? ആ, ഇത് അവളുടെ ദയനീയ ശബ്ദമാണ്. നേരെ മറിച്ച് അവിടെ ആരാ പൂച്ച വന്നെന്ന് നോക്കിയേ. എന്താ അവിടെ? എന്തുവാ ബൗ ബൗ എന്ന് പറഞ്ഞേ? ആ, എന്തോ അവിടെ? ഒന്നുമില്ല, വാ. ഇനി വന്നേ. നിന്റെ ശബ്ദം അടഞ്ഞു പോയാന്ന് അറിയാനാ. അപ്പം നമ്മളത് റിക്വസ്റ്റ് ചെയ്യുന്ന ഈ എന്താ കൊച്ചുങ്ങള് പ്ലീസ് മമ്മി ഒന്നെടുത്ത് തരൂ മമ്മി എന്നൊക്കെ പറയല്ലേ കൊച്ചുങ്ങൾ, അതുപോലെ പറയുന്ന ആ ഒരു ശബ്ദമാണ് ഈ കേൾക്കുന്നത്. അതായത് റിക്വസ്റ്റ് സൗണ്ട്. ആ, ഇനി വന്നേ, ഇനി വന്നേ. ആ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കേ. അങ്ങനല്ല, ഡി ബൗ എന്ന് പറ, ഉറക്കാൻ. Bow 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 bow.
അവൾക്ക് ശബ്ദത്തിനൊരു കുഴപ്പമില്ല. ഇതാണ് അവളുടെ പിന്നെ പ്രശ്നം. അവളുടെ ആവശ്യം നമ്മളോട് പറയുന്ന ആ ഒരു റിക്വസ്റ്റ് സൗണ്ടാണ് ഈ കേട്ടത്. ലേക്കയെ സംബന്ധിച്ചിടത്തോളം ലേക്ക നല്ല നല്ല ഹൈറ്റിൽ ചാടുന്ന ഒരാളാണ് ലേക്ക. അപ്പോൾ അവളുടെ അടുത്ത് ചാടാൻ പറഞ്ഞാൽ മതി, അവൾ ചാടിക്കോളും. ലേക്ക ചെന്നേ ചെന്നേ, ഇതിന്റെ മേളിൽ കൂടെ ഒന്ന് ചാടി നോക്കണേ. ആ ചാടിയേ. അപ്പം അത് അവളുടെ അടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ പിന്നെ ഏതൊരു കാര്യവും ഈ കുട്ടികളോട് പറയുന്നത് പോലെ നമുക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞ് പിന്നെ എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്, പ്രൊഫഷണൽ അല്ല. നമുക്ക് നമ്മുടെ കുട്ടികളുടെ അടുത്ത് പറയുന്നത് പോലെ മക്കളൊന്ന് ചാടിയേ, എടി ഒന്ന് ചാട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യിക്കാം. നേരെ മറിച്ച് ഇത് അവരെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, അല്ലാതെ പ്രൊഫഷണൽ രീതിയിൽ അല്ല. ഒരു പിന്നെ എന്തെങ്കിലും ഒന്ന് കെട്ടി കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ ചാടാനല്ല പറയുന്നത്. ആ ആ ചാടി, തിരിച്ചും ചാട്, ആ ചാട്. എത്ര ചാട്ടം ചാടുന്ന അവള് ചാടും, ഓക്കെയാണ്. ആ ലേക്ക, ആ വണ്ടിയുടെ കീ ഒന്ന് എടുത്തോണ്ട് വരുമോ മക്കളെ? അതിന്റെ കീ എന്തിയേ? എവിടെയാ കീ? കീ ഒന്ന് ഊരിക്കൊണ്ട് വാടി. ആ ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുത്തരില്ലേ? എവിടെ കൊണ്ട് വയ്ക്കുന്നേ? അങ്ങ് മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കാം. അതങ്ങ് മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കാം അവിടെ. ഇനി വാ, ഇനി വാ ലിയോ, ലിയോ ഇനി വാ. ആ അപ്പൊ ഇച്ചിരി മടിയും അലസതയൊക്കെ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ലിയോയും ചെയ്യുന്നേ. ലിയോ കൂട്ടാ വണ്ടിയുടെ കീ എടുത്തോണ്ട് വന്നേ. അതിന്റെ കീ എടുത്തോണ്ട് വന്നേ, കീ എടുത്തോണ്ട് വന്നേ. ആ കീ എടുത്തോണ്ട് വാ. ഇനി കൊണ്ടുവാ, അച്ഛന്റെ കയ്യിൽ തരുന്നാ. അച്ഛന്റെ ഇതാ, അച്ഛന്റെ ഇതാ, അച്ഛന്റെ ഇതാ. Okay okay okay. ലേക്ക വാ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവരെ ക്ഷമയുടെ കാര്യത്തിലും. ലേക്ക പലരും പറയും ക്ഷമ തീരെ ഇല്ലാത്ത ആളാണ്. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് അവർക്ക് അങ്ങനൊരു സാഹചര്യം വന്നാൽ അവർ ക്ഷമയോടെ ഇരിക്കും. സാഹചര്യം ഇല്ലെങ്കിൽ ഇതുപോലെ അവരുടെ പൊതു സ്വഭാവമാണിത്, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട്. നേരെ മറിച്ച് പിന്നെ ക്ഷമയോടെ ഇരിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ ക്ഷമയോടെ ഇരിക്കും. ലേക്ക വന്നേ, ഇനി വാ. കയറി ഇരിക്ക, അവിടെ ഇരിക്കേ, ഇരിക്കേ. നോ, തൊടരുത്, തൊടരുത് കേട്ടാ. ഇത് ചിക്കനാണ്. അതാ അവിടെ മുഖമായിട്ട് അവിടെ തൊടരുത് കേട്ടോ.
എടുത്തോ. അപ്പൊ നമ്മളാ എടുത്തോ എന്ന് പറയുന്ന സന്ദർഭത്തിൽ മാത്രമേ അവരെടുക്കത്തുള്ളൂ. ലിയോ ഇങ്ങ് വന്നേ. ലിയോ കുട്ടാ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കേ. തൊടരുത് കേട്ടാ, എടുക്കരുത്, തൊടരുത്. അച്ഛൻ പറയാതെ എടുക്കല്ലേ, അച്ഛൻ പറയും. എടുത്തോ. അപ്പൊ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ക്ഷമയോടെ ഇരിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇങ്ങ് വന്നേ, ലേക്ക് ഇങ്ങ് വന്നേ, ലിയോ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ. ഇത് താഴെ വീഴരുത് കേട്ടാ, താഴെ വീഴരുത്. ലിയോ ഇങ്ങ് വന്നേ, ലിയോ, ലിയോ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് ഇറങ്ങുക. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ഇത് താഴെ വീഴരുത്. അപ്പൊ ഇത് പിന്നെ ഇതൊന്നുമില്ല. അപ്പൊ അതായത് പിന്നെ അവരോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവര് ഏത് രീതിയിലാണ് പിന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എപ്പോഴും അവരുടെ അടുത്ത് കളിയും ചിരിയും കളിയും ചിരിയുമാണ്. എന്നാലും നമ്മൾ ഗൗരവത്തിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അവർക്ക് അനുസരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഒരു രീതി. അപ്പോൾ ഏത് കാര്യവും അതായത് നമ്മുടെ നാടൻ ശൈലിയിൽ.